Ayodhya യിലെ രാമക്ഷേത്രത്തിലെ ചടങ്ങിൽ C P I M vote രാഷ്ട്രീയം കളിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ബി ജെ പി നയം തന്നെയാണ് സി പി എം കേരളത്തിൽ സ്വീകരിക്കുന്നത്. പാണക്കാട്ട് നിന്നുണ്ടായ പ്രതികരണത്തെ അഭിനന്ദിക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചു.
രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പാർട്ടിക്ക് ഔദ്യോഗികമായ ക്ഷണം ലഭിച്ചിട്ടില്ല. വ്യക്തിപരമായി ചിലർക്ക് ക്ഷണം ലഭിച്ചു. പങ്കെടുക്കണമോ എന്ന് ദേശീയ നേതൃത്വം തീരുമാനിക്കും. എന്തു വിഷയമുണ്ടായാലും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കി വോട്ട് രാഷ്ട്രീയം കളിക്കുകയാണ് സി പി എം എന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ വിമർശനം.
ഈ സി പി എം എല്ലാ വിഷയങ്ങളെയും രാഷ്ട്രീയവൽക്കരിക്കുക, വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. നിങ്ങൾ യൂണിഫോം സിവിൽ കോഡ് വരുന്ന സമയത്തും പാലസ്തീൻ വിഷയം വന്ന സമയത്തും ഇപ്പോൾ ഈ Ayodya ക്ഷേത്രവുമായി ബന്ധപ്പെട്ടും സി പി എം അതിനെ പൊളിറ്റിക്കലൈസ് ചെയ്യുക, ബി ജെ പി ചെയ്യുന്ന അതേ പണി ചെയ്യുകയാണ്. എന്നിട്ട് സമൂഹത്തിൽ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ നോക്കുകയാണ്, ഭിന്നിപ്പുണ്ടാക്കാൻ.
രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുക്കണോ എന്ന് അവർ തീരുമാനിക്കട്ടെ എന്ന മുസ്ലിം ലീഗിന്റെ നിലപാടിനെ VD Satheesan അഭിനന്ദിച്ചു. പക്വമായ പ്രതികരണമാണ് പി കെ കുഞ്ഞാലിക്കുട്ടിയും സാദിഖലി തങ്ങളും നടത്തിയതെന്ന് സതീശൻ പറഞ്ഞു.
നിങ്ങൾ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബും പറഞ്ഞതൊന്ന് കേക്ക്. അവർ വളരെ, ഞാൻ അവരെ അഭിനന്ദിക്കുകയാണ് പരസ്യമായിട്ട്. കാരണം അവരുടെ വാചകങ്ങൾ വളരെ സൂക്ഷ്മതയോടുകൂടിയാണ്. സമൂഹത്തിൽ ഇതിൻ്റെ പേരിൽ ഒരു ഭിന്നിപ്പും മതപരമായി ഉണ്ടാകരുത് എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ്. അങ്ങനെയാണ് രാഷ്ട്രീയ നേതാക്കന്മാർ ചെയ്യേണ്ടത്. അവർ മാതൃകയാണ്. ഇത്തരമൊരു വിഷയത്തിൽ എത്ര മാതൃകാപരമായിട്ടാണ് സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും പ്രതികരിച്ചത്.
കോൺഗ്രസിനെ വിമർശിച്ച സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിലെ ലേഖനത്തെയും സതീശൻ വിമർശിച്ചു. കാള പറ്റുമെന്ന് കരുതി കയറെടുക്കേണ്ടെന്നും സതീശൻ പറഞ്ഞു. നിയമസഭാ സ്പീക്കർ നടത്തിയ മിഥ്യവിവാദം പ്രതിപക്ഷം ആളിക്കത്തിക്കാതെ ഒറ്റ ദിവസം കൊണ്ട് അവസാനിപ്പിക്കുകയായിരുന്നുവെന്നും VD Satheesan പറഞ്ഞു. റിപ്പോർട്ടർ, കൊച്ചി.